Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
സംഘപരിവാർ നടത്തുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ പ്രചാരണാർത്ഥം വെട്ടത്തൂർ പഞ്ചായത്തിൽ സാഹോദര്യ പദയാത്രയും വാഹനജാഥയും നടത്തും. ഏപ്രിൽ 24-ന് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി കെ അബ്ദുൽ ജലീൽ നേതൃത്വത്തിലാണ് പദയാത്രയും വാഹനജാഥയും നടക്കുക.
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന മുദ്രാവാക്യവുമായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ ഭാഗമായി വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അബ്ദുൽ ജലീൽ നയിക്കുന്ന സഹോദര്യ പദയാത്രയും വാഹന പ്രചരണവും ഏപ്രിൽ 24-ന് വ്യാഴാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തിരുവനന്തപുരത്ത് നിന്ന് ഉദ്ഘാടനം നിർവഹിച്ച വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയുടെ നേതൃത്വത്തിലുള്ള പദയാത്ര ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പത്രദ്വാര നമ്മളെല്ലാം അറിഞ്ഞു കഴിഞ്ഞതാണ്. ഈ യാത്രയുടെ പ്രധാന ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ എന്നതുപോലെ കേരള സംസ്ഥാനത്തും വിഭജന രാഷ്ട്രീയത്തിന്റെ അലയൊലികൾ പൊങ്ങി വരുന്നതായി സമീപകാല രാഷ്ട്രീയ സംഭവവികാസങ്ങളിൽ നിന്നും ഉത്തരവാദിത്തപ്പെട്ട സാമുദായിക നേതാക്കളിൽ നിന്നും നമ്മൾ ശ്രവിച്ചതാണ്. നമുക്കറിയാം, വഖഫ് ബില്ലിന്റെ പേരിൽ പോലും ഇവിടെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗീയത സൃഷ്ടിക്കാൻ വേണ്ടി വ്യാപകമായ ശ്രമം നടത്തുകയുണ്ടായി. മുസ്ലിങ്ങൾക്കിടയിലും ചില ഛിദ്രശക്തികൾ മുസ്ലിം സമുദായിക പാർട്ടികളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. കേരളത്തിൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കേണ്ട സിപിഎം അടക്കം ഇത്തരം നിലപാടുകളോട് സമരസപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുകയും പരസ്പര സഹകരണത്തോടെ ജീവിക്കുകയും ചെയ്യുന്ന ഒരു ചുറ്റുപാട് രൂപപ്പെടേണ്ടതുണ്ട് എന്നത് വെൽഫെയർ പാർട്ടിക്ക് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ട് തന്നെയാണ് ഈ യാത്രയ്ക്ക് സാഹോദര്യ യാത്ര, സാഹോദര്യ പദയാത്ര എന്ന പേര് നൽകാൻ കാരണം.
രാവിലെ ആരംഭിക്കുന്ന യാത്രയ്ക്ക് സമാപനം കുറിച്ച് പട്ടിക്കാട് ചുങ്കത്ത് നടക്കുന്ന പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് കെ വി സഹീഷ ഉദ്ഘാടനം ചെയ്യും. പെരിന്തൽമണ്ണ മണ്ഡലം president Athiq Santhapuram, president P K Abdul Jaleel, convener K P Manaf, ward member Noorjahan Moochikkal, panchayat secretary T Ameen, V K Shahina എന്നിവർ സംബന്ധിച്ചു.
ഇത് നടക്കുന്നതാണ്. നമ്മുടെ മണ്ഡലത്തിൽ മെയ് 15-ാം തീയതി അദ്ദേഹം എത്തുന്നതാണ്. അത് പിന്നെ ഒന്ന് മെയ് 31-ാം തീയതി മുതലക്കുളത്ത് അവസാനിക്കുന്ന രീതിയിലാണ് പദയാത്ര സംവിധാനം ചെയ്തിട്ടുള്ളത്. അതേക്കുറിച്ച് വിവരിക്കാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് നമ്മുടെ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ
News bureau, Melattur.